ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ താറാവിനെ കണ്ട് താറാവിനെ കണ്ട് ഒരാളിരിക്കുന്നത് കണ്ടോ, അള്ളി പിടിച്ചിരിക്കുകയാണ് താറാവിനെ കണ്ടിട്ട്. ആദ്യക്കൂട്ടനെ എടുത്ത് കാണിച്ചതാ കേട്ടോ. എന്നിട്ട് ഇപ്പൊ എത്തി എത്തി നോക്കുവാണ്. പോകാന്ന് പറഞ്ഞ ഞാൻ അപ്പുറത്തേ നിന്നപ്പോ അവള് വരിക കണ്ടോ. ഇതുണ്ടോ ഇതിലെ താറാവ് നീന്തുന്ന കണ്ടപ്പോ അവക്ക് അത് കണ്ടോണ്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വേണോ നോക്കട്ടെ. എൻ്റെ കൊച്ചു പോവാ തോളേക്കറ് കൊച്ചിനെ കാണിക്കാം. അയ്യേ കരയാ, അയ്യോ അയ്യേ ചേട്ടായി കരയുന്നു, ചേട്ടായിയെ ചേട്ടായിയെ പറ്റിക്കാനൊന്നും നോക്കണ്ട. ബേബി ഇതുണ്ട് ആദിക്കുട്ടാ, ഇതുണ്ട് ബേബി ഇരിക്കുന്നുണ്ടോ? ഇങ്ങനെ കരയാ കരഞ്ഞാലോ? അയ്യേ അമ്മ, ഇതെന്നാണ് ആദിക്കുട്ടാ കാലേല് സ്റ്റിക്കറോ?
സ്റ്റിക്കർ
ഇതെന്നെ ഡോറാബുജിയോ?
ഡോറ ബുജി സിംഹം.
ഡോറ സിംഹോ? വാവ്, സൂപ്പറാണല്ലോ. വേണ്ട, ഇതെന്നെ വേണ്ടേ? വേണ്ട, ആദിക്കൂടെ നാണക്കേടാ വീഡിയോ എടുത്തത്. ഇത് കണ്ടോടാ അന്നക്കുഞ്ഞിരിക്കുന്നത്, ഇത് കണ്ടോ കുത്തും മേടിച്ചിട്ട്. അവളുടെ കാലയിൽ ഡോറ ഉണ്ട്. രണ്ട് കാല രണ്ട് പേരുടെ രണ്ട് കാലയിലും ഇതുണ്ടോ ഇതുണ്ടോ അന്ന കണ്ടോ ചിരിച്ചോണ്ടിരിക്കുന്നേ. നീ കണ്ണിക്കൂടെ കണ്ണീരൊക്കെ ഒഴിപ്പിച്ച് അല്ലേ?
കൊച്ചിന് മുട്ടായി മേടിച്ചു,
അജീ അജീ
മുട്ടായി മേടിച്ചു തരാം കേട്ടോ. ചോക്ലേറ്റ് ചോക്ലേറ്റ് മേടിച്ചു തരാം.
എന്തോ ചോക്ലേറ്റ് മേടിച്ചുതരാം.
തോക്ക് വേണോ?
ആ മേടിച്ചുതരാം കേട്ടോ.
ആ തോക്ക് മേടിച്ചു തരാലോ.
അമ്മയുടെ കരച്ചിലൊക്കെ കഴിഞ്ഞു അല്ലേ നമ്മേ? രണ്ടു പേർക്കും ഒരേ പോലെ അല്ലേ? അത് കൂട്ടോ വേനെടുത്തോടോ? വേനുണ്ടായിരുന്നോ? ഇല്ല. ആ പിന്നെ എന്തിനാ കരഞ്ഞേ?
പേടിച്ചിട്ട് കരഞ്ഞതാ.
പേടിച്ചിട്ട് കരഞ്ഞതാ? പേടിച്ചു പോയോ? ബാ നടന്നു പോവാ നമുക്ക്, ബാ. അപ്പൊ തോക്കും വെച്ച് തരാം, ബാ. വേനുണ്ടോ നടക്കുമ്പോ?
ഇല്ലെന്നേ.
ഇല്ലല്ലോ, ഓക്കെ അല്ലേ?
അപ്പോൾ ഞങ്ങൾ ഇതാ പോവുകയായി.
ആ
ഹായ് മഞ്ഞേടാ.
നല്ല വെയിലാ കേട്ടോ. ആ വെയില് ഞാൻ എല്ലാ കാര്യവും വണ്ടിക്കകത്ത് കേറിയിട്ട് പറയാം കേട്ടോ.
അതെ അതെ, ഇവിടെ ഇങ്ങനെ കണ്ടപ്പോ നല്ല വെട്ടം. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ എടുത്തു.
ആ അതെ അതെ അതെ.
നല്ല രസമുണ്ട് കാണാൻ. ആകാശമൊക്കെ ചെറിയ പച്ചപ്പ്, നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് വീഡിയോ എടുത്തതാണ്.
എന്നാ സംഭവിച്ചെന്നുള്ള വണ്ടിക്കകത്ത് കയറിയിട്ട് പറയാം കേട്ടോ. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞു തരാനുണ്ട്.
അതെ അതെ അതെ,
നിങ്ങൾക്ക് അറിയാത്തവർക്ക് പറഞ്ഞു തരാനുണ്ട്, അറിയുന്നവർക്ക് ആ നമ്മൾ പോലും ഇത്രയും വൈകിപ്പോയി.
അറിയുന്നവർക്ക് പിന്നെ എന്നാ കുഴപ്പമില്ല. അതെ,
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്ന് വണ്ടിക്കകത്ത് കയറി. അപ്പോൾ ഇന്ന് ആ സ്വാഗതം.
സ്വാഗതം.
നമ്മൾ രാവിലെ ഇൻട്രോ പറഞ്ഞില്ല, അതുകൊണ്ടാട്ടോ ആദ്യക്കൂട്ടൻ ഇപ്പൊ സ്വാഗതം പറഞ്ഞത്. രണ്ടുപേരുടെയും തല ഇച്ചിരിച്ചേ കാണത്തുള്ളൂ.
ഇതാ കാണിച്ചു കാണിച്ചു തരുന്നു കാണിച്ചു തരുന്നു ചായ കാണിച്ചു തരുന്നു.
അപ്പോ നമ്മൾ ഇന്ന് പോയിട്ട് എന്തോ ഉയ്യോ കുത്ത് കെട്ടിയത് കാണിക്കാം കേട്ടോ. ആദ്യക്കൂട്ടൻ കാണിച്ചു കൊടുത്തേ. രണ്ട് കാലയിലും രണ്ട് കാലയിലും ഉണ്ടല്ലേ? അപ്പുറത്തെ കാലോ? ഓ അതേലും ഉണ്ട്. എന്റെ പൊന്നെ എന്തി ആ കാണിച്ചു കൊടുക്ക.
ഇതാ അതാ
ഇനി മറ്റേ അന്നക്കുഞ്ഞിന്റെ കാണിച്ചു കൊടുത്തേ.
ബേബിയുടെയോ ബേബിയുടെയോ
ബേബിയുടെ എന്തി?
ബേബിയുടെ എന്തി രണ്ടു പേർക്കും കിട്ടിയോണ്ട് പിന്നെ ആർക്കും പരാതിയില്ല. ആ ബേബിക്ക് ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലേ, രണ്ട് അവിടെ ഉണ്ട്, ബേബിയുടെ രണ്ട് കാലയിലുണ്ട്. അപ്പൊ നമ്മള് ഇന്ന് ശരിക്കും
ആദ്യക്കുട്ടന് ശരിക്കും പറഞ്ഞാല് ചുമ ഒരു രണ്ട് മാസമായി ചുമയുണ്ട്. നമ്മൾ ചെറിയ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പിന്നെ തിരിച്ചു വരും. അങ്ങനെ കുറച്ചായപ്പോൾ നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചു.
അതെ രണ്ട് മാസമായിട്ട് ചുമ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചുമയില്ല. രണ്ട് ദിവസം ചുമയില്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസം ചുമയുണ്ട്. അപ്പോൾ രാത്രിയിലാണ് ഇവന് ചുമ കൂടുതൽ. രാത്രി കിടന്നിട്ട് ചുമയ്ക്കും, ചുമച്ചിട്ട് നമ്മൾ ഇവൻ ചുമച്ച് ഛർദ്ദിക്കും.
കിടക്കണം.
ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് സ്കൂളിൽ വിടാനോ ഒന്നും പറ്റിയല്ല. മൊത്തത്തിൽ അവശതയാകും, ഉറക്കത്തെ ബാധിക്കും, കഴിച്ച ഭക്ഷണം മൊത്തം പുറത്ത് പോകും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ ഓരോ രീതിയിലും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നേരത്തെ കൊടുത്തും പല രീതിയിലും മാറ്റി മാറ്റി പരീക്ഷിച്ച് നോക്കി, പക്ഷെ ഒന്നും റെഡിയാകുന്നില്ല. കാരണം ജലദോഷമൊന്നുമില്ല. ജലദോഷം എന്ന് പറഞ്ഞാൽ അലർജി അവനുണ്ട്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. ചുമയാണെങ്കിലും കണ്ടിന്യൂസ്, പകലൊന്നും ചുമയില്ല. അങ്ങനെ ഇല്ല, ഒന്നോ രണ്ടോ ചെറുതായിട്ട് ചുമച്ചാലായി. രാത്രിയിലാണ് ഭയ ഓ പറഞ്ഞപ്പോൾ ഭയങ്കര ചുമ കേട്ടോ. രാത്രിയിലാണ് ഭയങ്കരമായിട്ട് ചുമക്കുന്നത് കിടന്ന് കഴിയുമ്പോൾ. അപ്പോൾ അതെല്ലാ അതും എല്ലാ ദിവസവും ഇല്ല. അപ്പോൾ അത് എന്താന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നലെ കൊണ്ടുവന്നത്.
അയ്യോ, കടിക്കല്ലേടാ.
ഇന്നലെ രാത്രിയിൽ അവൻ തുള്ളി പോലും കിടത്തി ഉറക്കിയില്ല. അതുപോലെ കിടത്തി ഉറക്കില്ലെന്ന് പറഞ്ഞാൽ അവനും ഉറങ്ങാൻ പറ്റിയില്ല. ഈ ചുമയും ഛർദിയും, ഇടയ്ക്ക് ഛർദിക്കും. ഇന്നലെ ഛർദിച്ചില്ല, പക്ഷെ ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടറെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പം
പിന്നെ അന്നക്കുട്ടീനെ നമ്മൾ കൊണ്ടുവന്നു. കാരണം നമുക്കൊരു ധാരണയുണ്ടായിരുന്നു ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണം. കാരണം ഇവർക്ക് എപ്പോഴും ജലദോഷം ആയതുകൊണ്ട് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണം. അത് ഗവൺമെന്റിൽ കിട്ടത്തില്ല, അപ്പം പ്രൈവറ്റിൽ തന്നെ പോയി എടുക്കണം. അപ്പം അതിന്റെ ടൈം എന്തായാലും കഴിഞ്ഞു പോയി. അപ്പൊ ഡോക്ടറെ കാണിച്ചിട്ട് എങ്ങനെയാ എടുക്കണ്ടേന്നൊക്കെ ചോദിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അന്നക്കുട്ടീനെ കൂടെ കൊണ്ടുവന്നു.
അതെ സാധാരണ ആറ് മാസം കഴിയുമ്പോഴും കണ്ട
ആറുമാസം തൊട്ടാണ് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്ക സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത് എടുത്തിട്ടില്ലായിരുന്നു. ഗവൺമെന്റിലെ ഇഞ്ചക്ഷൻ മാത്രമാണല്ലോ നമ്മൾ എടുത്തോണ്ടിരുന്നത്.
സ്ഥിരമായിട്ട് ഈ ജലദോഷവും പനിയും വരുന്ന പിള്ളേർക്ക് അത് നിർബന്ധമായിട്ട് എടുത്തിരിക്കേണ്ടതാണ്. എല്ലാ പിള്ളേർക്കും എടുത്തിരിക്കേണ്ടതാണ്.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ കണ്ടു, ഒരു ഡോക്ടറിന്റെ വീഡിയോ കണ്ടു. അപ്പോഴാണ് നമുക്ക് ഒന്നും കൂടെ അത് എടുക്കണം എന്നുള്ളൊരിത് വന്നത്.
അതെ, അപ്പൊ നമ്മളിവിടെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞ നേരത്തെ എടുക്കണ്ട.
അപ്പൊ അന്നേനെ ആ അന്നേനെ ആദ്യം കാണിച്ചപ്പോ പറഞ്ഞു, അയ്യോ എടുത്തില്ല, എടുക്കേണ്ടതായിരുന്നു. കാരണം ഈ ജലദോഷവും പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പിള്ളേർക്ക് എടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്, എല്ലാവർക്കും എടുക്കണം. അതിൽ ഇങ്ങനെയും കൂടെ വരുമ്പോ എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ ഇവക്ക് ഇൻഫ്ലുവൻസ വാക്സിൻ പിന്നെ ഒമ്പതാം മാസം എം ആർ വാക്സിൻ മാത്രമേ ഉള്ളൂ.
എം എം
ശോ, ഇതുങ്ങൾ എന്തുവാ
രണ്ടും കൂടെ അടി കൂടുക കേട്ടോ. ആ എന്നാ ഈ പേപ്പർ പിടിച്ചോ, ഒരാൾ ഈ പേപ്പർ പിടിച്ചു എന്നാ.
ഒമ്പതാം ആ ഇതൊരു കാര്യം ചെയ്യ്, ഇവളെ അങ്ങോട്ട് പിടിച്ചോ,
അപ്പൊ നമ്മൾ ചെറുതിനെ ഇങ്ങോട്ട് കൈമാറി കേട്ടോ.
രണ്ടുപേരും കൂടി ഇരുന്ന് അടി കൂടുക.
അതെ അതെ
അപ്പൊ നമ്മൾ ഒമ്പതാം മാസം ഗവൺമെന്റ് ഹോസ്പിറ്റല് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എം ആർ വാക്സിൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ ഡോക്ടർ പറഞ്ഞു എം എം ആർ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അന്നക്കുട്ടിക്ക് ഇൻഫ്ലുവൻസ വാക്സിനും എം എം ആർ വാക്സിനും എഴുതി.
അതെ
എന്നിട്ട് ആദ്യക്കുട്ടനെ ഒരു എക്സ്റേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ എക്സ്റേ ചെയ്തു. എക്സ്റേ ചെയ്തപ്പോൾ ആദ്യക്കുട്ടൻ്റെ എക്സ്റേയിൽ മൂക്കിൻ്റെ എക്സ്റേ ആണ് ചെയ്തത്. അപ്പോൾ അഡിനോയിഡ്സ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി അത് വീങ്ങിയിരിക്കുക. അതുകൊണ്ട് ശ്വാസം എടുക്കാൻ ശ്വാസനാളത്തിനെ അത് അടച്ചു വെച്ചിരിക്കുക വീങ്ങിയിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടും ഈ വീസിങ് പോലത്തെ സൗണ്ടും കേൾക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ചെറിയൊരു കഫക്കെട്ട് ലങ്സിനകത്തുണ്ട്. അപ്പം അത് കഫം പറഞ്ഞു വരാൻ വേണ്ടിയുള്ള ഒരു സിറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ ഈ അഡിനോയിഡ്സ് എന്ന് പറയുന്നത് ഇവന് അലർജി ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ വീങ്ങി വരുന്നത്. അപ്പം അതിന് ഇവന് മൂക്കിൽ ഓൾറെഡി ഒരു സ്പ്രേ അടിക്കുന്നുണ്ടായിരുന്നു. ആ സ്പ്രേ കണ്ടിന്യൂസ് അടിക്കാൻ വേണ്ടി പറഞ്ഞു. അത് ചുരുങ്ങിയാൽ മാത്രമേ അവൻ്റെ മൂക്കിൻ്റെ ആ ശ്വാസം ശ്വാസം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ, രാത്രി ശ്വാസതടസ്സം ഇല്ലാതെ ഉറങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ശ്വാസോടസം വരുമ്പോഴാണ് ഈ ചുമ വരുന്നത്, ചുമയിലേക്ക് പോകുന്നത്. അങ്ങനെ ചുമയ്ക്കുമ്പം ശ്വാസം നല്ലപോലെ എടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ഇങ്ങോട്ട് ഛർദിയിലേക്ക് പോകുന്നത്.
ഛർദ്ദിക്കാൻ വരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് അവനും ഇൻഫ്ലുവൻസ വാക്സിനും എം എം ആർ വാക്സിനും എഴുതി. കാരണം അവന്
അപ്പോൾ ഡോക്ടർ അന്നേരം പറഞ്ഞു ഇവനാണ് ഏറ്റവും ആദ്യം എടുക്കേണ്ടതെന്ന് പറഞ്ഞു.
ഇൻഫ്ലുവൻസ വാക്സിൻ കാരണം ഇങ്ങനെ അലർജിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് അങ്ങനെ അവനും എഴുതി. അപ്പം അവന് ഇപ്പം ഇവർക്ക് രണ്ടുപേർക്ക് സമയം കഴിഞ്ഞാണ് നമ്മൾ എടുക്കുന്നുള്ളത് കൊണ്ട് അടുത്ത മാസം ഇതിൻ്റെ സെക്കൻഡ് ഡോസ് എടുക്കാനും കൂടെ വരണം. അപ്പോൾ സെക്കൻഡ് ഡോസ് എടുത്തു കഴിഞ്ഞ് പിന്നെ വർഷം വർഷം എടുത്താൽ മതി സെയിം ടൈമിൽ.
അതെ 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 എല്ലാ വർഷവും ഇത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചെറിയ പിള്ളേരാണ്, പ്രതിരോധ ശേഷി കുറവാണ്. അപ്പോൾ ഈ ഒരു വാക്സിൻ ഉണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടാകുന്ന ഈ ജലദോഷമോ അലർജി പനിയും ഒക്കെ ഉണ്ടാവാതെ ഇരിക്കുകയും ചെയ്യും. ഇനി ഉണ്ടായാൽ തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ളൊരു പ്രതിരോധ ശേഷി അവർക്ക് കിട്ടും.
അങ്ങനെ രണ്ട് പേർക്ക് രണ്ട് കാലയിലും ഇഞ്ചക്ഷൻ എടുത്തു.
വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുകയില്ല.
പിന്നെ ഈ വാക്സിനേഷൻ പനിയും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ആദ്യം അന്നക്കുട്ടീനെയാണ് എടുത്തത്. അന്നക്കുട്ടീനെ എടുത്ത് കരയുന്ന കണ്ടപ്പോഴേക്ക് ആദ്യക്കുട്ടന് പേടിയായി.
അല്ല എന്നെ കുട്ടിയുടെ ഒരു എണ്ണം എടുക്കാൻ നേരത്ത് ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ട് അങ്ങേ അറ്റത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് ഇവളുടെ കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഓടി വരുവാ. ഞാൻ പിടിച്ചു വെച്ചു. അപ്പോഴത്തേക്ക് അവനവിടെ കിടന്ന് കാറി. കാരണം അവ- അവന് കാണണം എന്നാ ചെയ്യുന്നെന്ന്, അന്നെ എന്നാ ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ അവിടെ കിടന്ന് കാറി ബഹളം ഉണ്ടാക്കി ഓടി വന്നത് കണ്ടു രണ്ടാമത്തെ എടുക്കുന്നത്. പക്ഷേ ഇത് ഇ-
അപ്പൊ അത് കണ്ടപ്പോ അവന് പേടിയായി, അവന് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവന് ഫസ്റ്റ് കുത്ത് കുത്തു കുത്തിയപ്പോ അവന് ഒന്നും ഒരു കരച്ചിലും ഇല്ല, ഒരു അനക്കവും ഇല്ല, പാവായിട്ടിരുന്നു
അവനാ എന്താ സംഭവം എന്ന് മനസ്സിലായി വന്ന് വരുന്നുണ്ടല്ലോ.
പാവായിട്ടിരുന്നു. പക്ഷെ രണ്ടാമത്തെ കുത്തിയപ്പോ അവൻ കരഞ്ഞു വിട്ടു. അങ്ങനെ രണ്ടുപേർക്ക് രണ്ട് കാലയിൽ രണ്ട് സ്റ്റിക്കറൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് ഇതിനെ കാണത്തില്ല. ഇവിടെ ഭയങ്കര പണിയാട്ടോ.
അതെ അതെ.
മുഖത്തേക്ക് വെയിലടിച്ചിട്ടുണ്ട്, തിളങ്ങുന്നു. അപ്പ്
അപ്പം അങ്ങനെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ സമയം ഇപ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയാ.
ആ അത്രയും കണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ പോയി ഒരു ചായയൊക്കെ കുടിച്ചു.
ഞങ്ങൾ കാപ്പി കുടിച്ചിട്ടില്ലായിരുന്നു.
കാപ്പി കുടിക്കാതെയാ വന്നത്.
ഇവർക്ക് മാത്രം ചെറുതായിട്ട് ഇത് കൊടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഞങ്ങളിതൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ
രണ്ടാമത് ചീട്ടായിരുന്നു, രണ്ടും മൂന്നും ആയിരുന്നു ഞങ്ങളുടെ സമയം.
അതെ, എന്നിട്ടും ഇത്ര സമയം എടുത്തെന്നുള്ള.
അത് എക്സ്റേയും പിന്നെ അവന്റെ കഫക്കെട്ട് കുറഞ്ഞില്ല, അതായത് കഫം പറഞ്ഞ് പുറത്തേക്ക് പോയില്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വന്ന് കാണിച്ച് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മളിപ്പോൾ തൊടുപുഴയ്ക്ക് പോയപ്പോൾ ഇവന് വേറൊരു സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ആ സ്പ്രേ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. കാരണം അതടിച്ച് ആ വീക്കം,
ഇനി അത് എന്നിട്ടും ചിലപ്പം ഇൻഹേൽ ഇൻഹേലർ എടുക്കേണ്ടി വരുമായിരിക്കും എന്നാ പറഞ്ഞത്.
അതെ, ഇല്ലെങ്കിൽ അതടിച്ച് അത് ചുരുങ്ങുവാണെങ്കിൽ, ആ വീക്കം ചുരുങ്ങുവാണെങ്കിൽ, ചുരുങ്ങിയാലേ ശ്വാസം കൃത്യമായിട്ട് പോവുള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല
അങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇനിയില്ല കഫം അതുപോലെ തന്നെ ഇപ്പം കഫം പറഞ്ഞു പോകാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞു പോയില്ലെങ്കിലും വന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, സത്യം പറഞ്ഞാൽ അറിവില്ലാത്ത ഒരുപാട് പേരുണ്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ,
നമുക്കും കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. കാര്യം ഇത്രയും ലോകപരിചയം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഈ വാക്സിൻ എടുക്കണം എന്നുള്ളത് നമുക്കറിയായിരുന്നു. പക്ഷേ ഏതൊക്കെ വാക്സിനുകൾ എടുക്കണം, അത് അത്ര നിർബന്ധമാണോ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും. കാരണം ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വാക്സിനേഷനൊക്കെ ആയിടാ ഇടാ വാക്സിനേഷനൊക്കെ നല്ല കോസ്റ്റ് ആണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ.
ഭയങ്കര പൈസയാണ്. ഇപ്പം നമ്മളെടുത്ത വാക്സിനേഷന് തന്നെ ഈ ഇൻഫ്ലുവൻസ വാക്സിനും M M M M R ആണല്ലേടി,
എം എം ആറിനും കൂടെ കൂടിയിട്ട് മൂവായിരത്തി എഴുന്നൂറ്റിയോ.
മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് നമുക്കിവിടെ ഒരാളുടെ വാക്സിൻ കേട്ടോ, രണ്ടുപേരുടെ അല്ല, ഒരാളുടെ വാക്സിൻ ആയേക്കുന്നത്. അപ്പോൾ അതായത് ഈ ഇൻഫ്ലുവൻസ വാക്സിനും എം എം ആർ വാക്സിനും കൂടെ അപ്പോൾ അത്രയും വില വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ എല്ലാവരും എടുക്കാൻ മടിക്കുന്നത്, എല്ലാവരെ കൊണ്ട് സാധിക്കാതെ വരുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. കാരണം അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. എന്തെങ്കിലും അസുഖം വന്ന് ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവാതെ നമുക്ക് പിള്ളേരെ ഒന്ന് എന്താ പറയുക, വലിയ വലിയ എല്ലാത്തിനും ചിലപ്പം ഇതാവണമെന്നില്ല, നമുക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അപ്പം നമുക്കും ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു. ഗ്രാഹ്യമില്ലെന്ന് പറഞ്ഞാൽ വാക്സിൻ ഉണ്ടെന്ന് അറിയാമോ? ആ സ്വാഗതം വീണ്ടും പറയാ, കട്ട് ചെയ്തിട്ട് വന്നോണ്ട്. അപ്പോൾ ഗ്രാഹ്യമില്ലെന്ന് പറഞ്ഞാൽ വാക്സിൻ എടുക്കണമെന്നുള്ളത് അറിയായിരുന്നു. ഇത്രയും പൈസ ആവുന്നതുകൊണ്ട് നമ്മളിങ്ങനെ മടിച്ച് മടിച്ച്.
എല്ലാരും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ,
പിന്നെ അതുകൊണ്ട് ഈ വാക്സിനൊക്കെ ഗവൺമെന്റിൽ വന്നാൽ നല്ലതായിരുന്നു, എല്ലാവർക്കും കിട്ടിയാനെ.
പിന്നെ അതെ അതെ പിന്നെ അത് എല്ലാവർക്കും എടുക്കേണ്ടതല്ലേ, എല്ലാ പിള്ളേർക്കും അത് ആവശ്യമല്ലേ. എടുക്കാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് നിന്നെങ്കിലും ഇവർക്ക് എന്നും ഈ ജലദോഷവും പനി ആയതുകൊണ്ടാണ് നിർബന്ധിതമായി നമ്മൾ എടുക്കാനായിട്ട്.
അല്ല നമ്മളും എടുക്കും, ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളും എടുക്കാനൊന്നും വരത്തില്ല.
ഇല്ല, നമ്മളും എടുക്കുകയില്ല. നമ്മളൊക്കെ ഇത് എടുത്തിട്ടുണ്ടോ? അതിന് നമ്മുടെ
നമ്മളൊരു വാക്സിനും എടുത്തിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
വാക്സിൻ എടുത്തിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഒരു
ആ എനിക്ക് ഓർമ്മയൊന്നുമില്ല ഈ കുത്തി വെച്ചതായിട്ടോ
വാക്സിൻ എടുക്കാതിരിക്കുകയല്ലോ, വാക്സിൻ എടുത്തിട്ടുണ്ടാവും. കാരണം ഒരു വയസ്സിൻ്റേതും ഒന്നര വയസ്സിൻ്റേതും ആറ് മാസത്തേതും അങ്ങനെയുള്ള വാക്സിനുകളൊക്കെ എടുത്തിട്ടുണ്ടാവുമായിരിക്കും. അന്നത്തെ കാലത്തും ഇതെല്ലാം ഉണ്ട് കൃത്യമായിട്ട്.
അറിയത്തില്ല. എന്തായാലും അഞ്ചു വയസ്സില് ടി ടി എടുത്ത് ഓർമ്മയുണ്ട്. അത് സ്കൂളിൽ വന്നിട്ടെങ്ങാണ്ടാ എടുത്ത്. അഞ്ചു വയസ്സിലല്ല, പത്ത് വയസ്സില്.
പത്ത് വയസ്സിൽ. ആ, അതുപോലെ തന്നെ നമ്മളിപ്പോ വാക്സിൻ എടുത്തപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞു, ഈ ബുക്ക് നമ്മൾ പ്രൈവറ്റിലാണെങ്കിലും കൊണ്ട് വരുമ്പോൾ ഈ ബുക്ക് മസ്റ്റാ കേട്ടോ.
ആ അത് കൊറേ
ഈ ബുക്കിൽ അതെല്ലാം നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആ ബുക്കിൽ കൃത്യമായിട്ട് പ്രൈവറ്റിൽ നിന്ന് കൊടുക്കുന്ന വാക്സിനും എഴുതുന്നുണ്ട്. അവർ പറഞ്ഞു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ ബുക്കിന് ആവശ്യം വരുന്നത്. അതുകൊണ്ട് ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിങ്ങളുടെ പിള്ളേർക്ക് പുറത്തേക്ക് പഠിക്കാനോ എന്തിനെങ്കിലും ആവശ്യങ്ങൾക്ക്, എല്ലാ ആവശ്യങ്ങൾക്കും ഈ ബുക്ക് ആവശ്യമാണ്. ഒരു കാരണവശാലും ഈ ബുക്ക് കളയാൻ പാടില്ല എന്നും.
കൊറേ പേരൊക്കെ ഈ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോ പിള്ളേർക്ക് പിന്നെ വാക്സിനേഷൻ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ
അപ്പം എല്ലാരും ബുക്ക് എടുത്ത് പള്ളേലെറിയും.
അതെ, ഒരു കാരണവശാലും കാരണം അവരുടെ ജീവിതകാലം മൊത്തം ജീവിതകാലം മൊത്തം ഇത് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞ്.
പിന്നെ ആവശ്യം വരുമ്പോ ഇത് അന്വേഷിച്ചോണ്ട് ഹോസ്പിറ്റലിൽ വരും. ആ സിസ്റ്റർ ആട്ടോ അങ്ങനെ പറഞ്ഞത്.
അതെ അതെ, അല്ലെങ്കിൽ നമുക്കറിയായിരുന്നു, ഇതിനു മുമ്പ് നമുക്കറിയായിരുന്നു. അപ്പോൾ അവരിവിടെ വന്നപ്പോൾ വീണ്ടും പറഞ്ഞു. അല്ല, ഇതിനു മുമ്പ് നമ്മൾ എവിടുന്ന് പറഞ്ഞല്ലോ അങ്ങനെ പി എച്ച് സി എന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ബുക്ക് ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുതെന്നുള്ളത്. അപ്പോൾ
നാല് ചെളിയാടാ.
ആ അച്ഛാ പൊളി സ്വാഗതം.
അപ്പൊ ശരി, എന്തായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും കേട്ടോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, രണ്ടുപേരും ഭയങ്കര സൗണ്ടായിരുന്നു.
അതെ, കാരണം അമ്മാതിരി ബഹളവും ഒച്ചയും ബഹളമായിരുന്നു. അതെ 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 അതെ. അപ്പോൾ എടുക്കാത്തവരൊക്കെ എടുക്കുക എന്നേ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, നിർബന്ധിക്കുകയല്ല നമ്മൾ.
അപ്പൊ ബഹളമൊക്കെ ഉണ്ട്.
നമുക്ക് നമ്മുടെ പിള്ളേർക്ക് എപ്പോഴും അത് അത്യാവശ്യമാണ്. നമുക്കിപ്പം കിട്ടാത്തത് നമുക്ക് എന്താ പറയുക അല്ലേ, സാധിക്കാത്തവരെ നമുക്ക് എന്താ പറയുക. അപ്പോൾ അതെ, എന്തായാലും ഗവൺമെൻറ്റൊക്കെ ഇതൊക്കെ കൊണ്ടുവരട്ടെ.
അപ്പൊ എന്തായാലും കൊണ്ടുവരട്ടെ
കൊണ്ടുവരുവാണെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരമാണ്. കാശ് മുടക്കുള്ളതൊന്നും ഗവൺമെൻറ് കൊണ്ടുവരികയല്ല, അത് വേറെ കാര്യം. അത് ഏത് ഗവൺമെൻറ് കയറിയാലും കണക്കാ. അതിപ്പം ഏത് പാർട്ടി ഭരിച്ചാലും ഏതവൻ കയറി ഭരിച്ചാലും ഒരിക്കലും ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളെ എന്താ പറയുക ഊമ്പിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഇവന്മാർ കൊണ്ടുവരികയുള്ളൂ. ഒരിക്കലും നല്ലതൊന്നും കാശ് മുടക്കുള്ളതൊന്നും ഒന്നും ഒരു പാവപ്പെട്ടവനെ കിട്ടുകയില്ല, അത് ഉറപ്പാണ്, അത് ആര് ഭരിച്ചാലും. അപ്പോൾ ഇതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കാം ഭാവിയിൽ.
പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
അതെ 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 വരും തലമുറയ്ക്കെങ്കിലും ഗുണമുണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അല്ലേ ടാറ്റാ ബൈ.
അതിങ്ങോട്ട് വന്നേടാ. ടാറ്റാ ബൈ.
അന്നമ്മേ ടാറ്റ പറഞ്ഞേ. ആ ഉമ്മ കൊടുത്തേ. ആ ഇനിയിപ്പോൾ നമ്മൾ നേരെ പെങ്ങളുടെ വീട്ടിലൊന്ന് പോകണം. അവരെ രാവിലെ നമുക്ക് ചീട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും രാവിലത്തെ കണ്ടിട്ട് പോകാൻ പറ്റിയത് അല്ലേ. കാ അതെ, അല്ല നമുക്ക് കണ്ടിച്ച് പോകുമ്പോഴത്തേക്കും ഉച്ച കഴിയുമായിരുന്നു.
ടോക്കൺ കിട്ടി.
രാവിലെ രാവിലെ ആറ് മണിയായപ്പോൾ എഴുന്നേറ്റ് വന്ന് ചീട്ടെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ എട്ടരയായപ്പോൾ വന്ന് പെട്ടെന്ന് കയറി കണ്ടിട്ട് പോന്നു. അപ്പോൾ എന്തായാലും ഇനി അവരുടെ അടുത്തോട്ട് പോയി എന്നിട്ട് വേണം വീട്ടിൽ ചെല്ലാനായിട്ട്. അപ്പോഴത്തേക്ക് സമയം ഒരു മൂന്നാല് മണി എന്തായാലും ആവും ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ടാറ്റാ ബൈ.